First of all, welcome to my YouTube channel. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പം ടൈം രണ്ട് രണ്ടിരുപതായി. ഒരു ബ്രൈഡൽ മേക്കപ്പ് ഉണ്ട്. അപ്പോൾ അതായത് നൈറ്റ് രണ്ടിരുപതാണ്. ബ്രൈഡൽ മേക്കപ്പിന് പോകാനുള്ള തിരക്കിലാണ്. ആ, കുറച്ച് പാക്കിങ്ങും കാര്യങ്ങളും ഉണ്ട്. ബാക്കി സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചേക്കാണ്. ഫസ്റ്റ് ഒരു ബ്രൈഡലിന് നമ്മൾ റെഡിയാക്കും മുമ്പ് ഫസ്റ്റ് ബ്യൂട്ടീഷ്യൻ റെഡിയാവണം. അപ്പോൾ ചെറുതായിട്ട് ജസ്റ്റ് ഒരു മേക്കപ്പ് ചെയ്യാമെന്ന് വെച്ചു. ആ, നമ്മളെ കണ്ടിട്ടായിരിക്കണമല്ലോ അടുത്ത വർക്ക് കിട്ടേണ്ടത്. ഫസ്റ്റ് നമ്മൾ നല്ല സുന്ദരിയായിരിക്കണ്ടേ, എങ്കിലല്ലേ ചെല്ലുന്ന വീട്ടുകാർക്ക് ആ ഈ ബ്യൂട്ടീഷ്യൻ ഓക്കെയാണ്, നമ്മളെ ഒരുമാതിരി അയ്യോ അയ്യേ എന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ അവർക്കൊരു കോൺഫിഡൻസ് കാണത്തില്ല. അപ്പം ഇതിന്ന് ചെയ്തിരിക്കുന്നത് ഒരു പഞ്ചാബി ടൈപ്പ് ചുരിദാറാണ്. അമ്മ സ്റ്റിച്ച് ചെയ്തതാണ്. ഒരു ബ്ലൂ കളർ പാൻറ്റ്, അതിന്റെ കൂടെ ബ്ലൂ കളർ ഷോൾ കൂടെ ഉണ്ട്. ജസ്റ്റ് സിമ്പിളായിട്ടൊരു മേക്കപ്പ് ചെയ്ത് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ടിങ് ജസ്റ്റ് ആ റോസ് വാട്ടറാണ്. ജസ്റ്റ് കാണാൻ പറ്റുന്ന ബാക്കിലോട്ടിരിക്കാം. വേറെ നല്ല സിമ്പിളായിട്ട് ഒരുങ്ങുന്നതാണ്. ജസ്റ്റ് റോസ് എന്ന് വെച്ചാൽ സമയം ഒത്തിരിയായി. രണ്ട് മണിക്ക് ചെല്ലാന്ന് പറഞ്ഞാണ് പെൺകുട്ടിയുടെ വീട്ടിൽ രണ്ട് മണിക്ക് ചെല്ലാന്ന് പറഞ്ഞു. ആറരയ്ക്ക് പെൺകുട്ടിയെ ക്യാമറമാന് ഫോട്ടോ എടുക്കാൻ വേണം. അപ്പം അതിന് മുമ്പേ തന്നെ നമ്മൾ റെഡിയാക്കി തീർക്കണം. കണ്ടറിയാം തീരുമില്ലെന്ന്. ഇത് കഴിഞ്ഞ ശേഷം ഞാൻ മാ- അതായത് കോമ്പാക്ട് പൗഡർ അങ്ങനെ നല്ല യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് വൈറ്റ് കൊണ്ട് ഒരു ക്രീം എടുക്കുന്നു. ജസ്റ്റ് നമ്മളെപ്പോഴും ഫേസിലിടുന്ന സാധനം, ഫേസിൽ എന്ത് ക്രീമോ പൗഡർ അപ്ലൈ ചെയ്താലും നമ്മൾ നെക്ക് ഏരിയയിൽ കൂടെ ഒന്ന് ചെയ്യണം. ഇതൊന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് ഫേസിൽ അപ്ലൈ ചെയ്യാം. നമ്മളൊരു മോയ്സ്ചറൈസർ ഇട്ട ഫീലും ഉണ്ട്. ജസ്റ്റ് പൗഡർ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. വേണമെന്നുണ്ടെങ്കിൽ പൗഡർ ഇടാം, ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ പോയാലും മതി. ഞാൻ വൈറ്റ് കൊണ്ട് തന്നെയാണ് പൗഡർ ഇടുന്നത്. ഞാൻ മേക്കപ്പ് ചെയ്യാൻ പോകുന്നെന്ന് വെച്ച് മേക്കപ്പ് ഐറ്റംസ് ഒന്നും മതി എന്നല്ല എടുത്തിടുന്നത്. ആദ്യമേ പറഞ്ഞല്ലോ, എന്ത് പ്രോഡക്റ്റ് നമ്മൾ യൂസ് ചെയ്താലും ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് നെക്ക് ഭാഗത്തൂടെ, ഇല്ലെങ്കിൽ രണ്ടും ഡിഫറൻസ് കളറായിട്ടിരിക്കും. എപ്പോഴും നമ്മൾ എന്ത് പ്രോഡക്റ്റ് യൂസ് ചെയ്താലും ഫേസ് നമ്മൾ ഇങ്ങോട്ടാക്കരുത്, എപ്പോഴും ഇങ്ങനെ ആക്കാം. നമ്മൾ മേളിലോട്ട് ലിഫ്റ്റ് ചെയ്തില്ലെങ്കിൽ ഇങ്ങ് നമ്മുടെ ചീക്സ് ഒക്കെ താഴോട്ട് വരും.
ഫാൻ ഇട്ടിട്ടില്ല. ഫാൻ നല്ല ചൂട് കാലാവസ്ഥയാണ്. ഫാൻ ഇട്ട് കഴിഞ്ഞാൽ സൗണ്ട് കേൾക്കത്തില്ല അത്. നമുക്ക് ഐബ്രോ ഫില്ല് ചെയ്യാം.
ഞാൻ യൂസ് ചെയ്യുന്നത് സ്വിസ് ബ്യൂട്ടിയുടെ ജെൽ കാജലാണ്. കാജലും, അതായത് വൺ സൈഡ് കാജലും വൺ സൈഡ് വരുന്നത് നമുക്ക് ഐബ്രോ പൗഡറുമാണ്. ഞാൻ ഇങ്ങനെയാണ് ഫില്ല് ചെയ്യാറുള്ളത്. നമുക്ക് ആദ്യമേ സെൻറ്റർ പോർഷനിൽ നിന്ന് വേണം ഫില്ല് ചെയ്ത് തുടങ്ങാൻ. എന്നിട്ട് വേണം സ്റ്റാർട്ടിങ് പോർഷൻ നമുക്ക് ഫില്ല് ചെയ്യാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു ആർട്ടിഫിഷ്യൽ ലുക്കേ വരത്തുള്ളൂ, നമുക്കൊരു നാച്ചുറൽ ലുക്ക് വരത്തില്ല. എപ്പോഴും നിങ്ങൾ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഫസ്റ്റ് സെൻറ്റർ പോസ്റ്റ്, അതായത് സെൻറ്റർ പൊസിഷൻ മാത്രമേ ഫസ്റ്റ് ഫില്ല് ചെയ്യാവൂ. അതായത് ഇത് കാണുന്നത് പോലെ നിങ്ങൾ ഫില്ല് ചെയ്ത് നോക്കുക.
ഞാനിത് മേടിച്ചത് ആമസോണിൽ നിന്നാണ്. മുന്നൂറ്റി സംതിങ് ആണ് ആയത്. ഒരു ത്രീ ഡേയ്സിനകത്ത് തന്നെ പ്രോഡക്റ്റ് എനിക്ക് എൻ്റെ കയ്യിൽ കിട്ടി.
നമുക്ക് വേറൊന്നുമില്ല. ഇത് പ്ലമ്മിൻ്റെ ഒരു ലിപ് ബാമാണ്. ലിപ് ബാം അടിയിൽ യൂസ് ചെയ്തതിന് ശേഷം നമുക്ക് ലോട്ടസിൻ്റെയാണ്, ലോട്ടസിൻ്റെ വൈൻ ഷെയ്ഡാണ് S M zero eight. Just ലൈറ്റായിട്ട് ഇടുന്നത്. നമുക്കിതിൻ്റെ പുറത്തൂടെ ജസ്റ്റ് ഒരിക്കൽ കൂടെ ലിപ് ബാം അപ്ലൈ ചെയ്യാം. നമുക്ക് ഹെയർ ഒന്ന് ഹെയർ വേറെ ഒന്നും ചെയ്തില്ല, ജസ്റ്റ് ഒന്ന് അഴിച്ചിടുകയാണ്. ജസ്റ്റ് ഒന്ന് കോമ്പ് ചെയ്തിട്ട് ഇപ്പോൾ യൂസ് ചെയ്യാൻ പോകുന്ന കമ്മൽ കാണിച്ചു തരാം. ഒരു സൈഡ് പാർട്ടീഷൻ ഹെയർ എടുത്ത് ജസ്റ്റ് ഒന്ന് കോമ്പ് ചെയ്യാം. ബ്ലൂ കളർ ഷോൾ, ഇത് ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ഇതിൽ കാണുമ്പോഴത്തേക്ക് ഇച്ചിരി ലൈറ്റ് ആയിട്ട് കാണുന്നു, റോയൽ ബ്ലൂ ആയിട്ട്.
ഇതാണ് ഫൈനൽ ഔട്ട്ലുക്ക്.
ഞാൻ ഓൾറെഡി രാത്രി തന്നെ ബ്യൂട്ടീഷ്യൻ വർക്കിന് പോകേണ്ട സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് വെച്ചായിരുന്നു. അതായത് ഓരോരോ ബോക്സുകളിലാക്കി വെ സെപ്പറേറ്റ് തിരിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഈ ട്രാവൽ ബാഗിലാണ് സാധനങ്ങൾ കൊണ്ടുപോകുന്നത്. ഫസ്റ്റ് ഞാൻ ആദ്യമൊക്കെ പോയിക്കൊണ്ടിരുന്നപ്പോൾ, ബ്യൂട്ടീഷ്യൻ വർക്കിന് പോയിക്കൊണ്ടിരുന്നപ്പോൾ, അതായത് ട്രാവൽ ബാഗിന് ഹാൻഡ് ബാഗ് ഉണ്ടല്ലോ, അതിലാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പിന്നെ അതിനുശേഷം ഇതിലോട്ടാക്കി. പിന്നെ ഞാനൊരു സൈഡ് ബാഗ് ഉണ്ട്, അതും അതിൻ്റെ കൂടെ തന്നെ അതിൽ ജസ്റ്റ് കുടിക്കാനായിട്ട് ഒരു ഫ്രൂട്ടി, സ്റ്റിങ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, സ്നാക്സോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുപോകാറുണ്ട്. രാത്രി ആയതുകൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലും ഫുഡ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വിശന്ന് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാമല്ലോ, കടയൊന്നും കാണത്തില്ല. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെ ഈ രണ്ട് ബാഗുമായിട്ടാണ് പോകുന്നത്. കൂടെ ഒരു റിംഗ് ലൈറ്റൊക്കെ കാണും. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പാക്ക് ചെയ്ത് ഇറങ്ങി.
ചവിട്ട് വന്നിട്ടില്ലേ? അത് കണ്ടു കാണില്ലല്ലേ?
ഉം ഉം.
വരി, ഞാൻ ഗേറ്റ് തുറക്കണം. ഇങ്ങ് വരണ്ട. ഇനി അവിടെ ഫുള്ള് താക്കോല കുഞ്ഞമ്മ. വരി, താക്കോലുണ്ടോന്ന് എന്റെ കുഞ്ഞമ്മയാണ്. കുഞ്ഞമ്മ പിടി.
അതൊക്കെ ഞാൻ വെച്ചോളാം.
കുഞ്ഞമ്മയ്ക്ക് നാണമാകുന്നു.
നിങ്ങളൊക്കെ ഇങ്ങനെ ഫോട്ടോ നിന്ന് നിന്ന് ചമ്മൽ മാറിയിടി.
അയ്യോ, വെയിറ്റ്.
കുഞ്ഞമ്മയൊക്കെ തന്നെ അങ്ങനെയാണ്. പക്ഷേ നമ്മളൊക്കെ
ക്യാമറാമാൻ ചില ക്യാമറ വുമൻ ഉഷകുമാരിയോടൊപ്പം മകൾ സൈനു. അങ്ങനെ രാത്രി രണ്ട് മണിക്ക് നമ്മൾ പോവുകയാണ്. ഞാൻ ഒറ്റയ്ക്കല്ല, ക്യാമറയുടെ ബാക്കിൽ എന്റെ കുഞ്ഞമ്മയുണ്ട്. കുഞ്ഞമ്മയും അമ്മയും. അമ്മ കഥ പൂട്ടിച്ചെന്ന് ഉറങ്ങ്. അതാ
നീ പോയി കയറ്.
ശശി.
ഇനി ഞാൻ പിന്നെ തരാം.
അത് ഉഷകുമാരിയുടെ ഒരു കൈമാറി ക്യാമറ പറഞ്ഞു.
ഓക്കെ.
ഫ്രണ്ട് ഉണ്ടാവും, ഫ്രണ്ട് സൈഡാവും. റോഡ്. ക്യാമറ വുമൺ പഠിച്ചു വരുന്നതേ ഉള്ളൂ വീഡിയോ എടുക്കാൻ.
പട്ടി.